അറിയില്ല. തുടങ്ങിയോ?
ഹായ്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. ഇത് രാവിലെ ഏകദേശം ഒരു ഏഴുമണി ആയിട്ടുണ്ടാവും അല്ലേ? വയനാടാണ് ഈ കാണുന്നത്. മഞ്ഞിന്ന് കുറവാല്ലേ?
മഞ്ഞ് കുറവാണ്.
മഞ്ഞില്ല, തീരെ മഞ്ഞില്ല കേട്ടാ. പിന്നെ കമ്പാരിറ്റീവ്ലി നമ്മളവിടുത്തെ അത്ര മഴയൊന്നും ഇല്ല ഇവിടെ. തണുപ്പുണ്ട്, നല്ല തണുപ്പാണ്, മഴ കുറവാണ് ഇവിടെ. അപ്പോൾ ഇത് വയനാട് നമ്മളെ തറവാടിൻ്റെ തൊട്ടടുത്താണ് സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ അല്ലേ? രണ്ട് കിലോമീറ്റർ മൈസൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ടെക്നിക്കൽ സ്കൂൾ, അതാണ് ടെക്നിക്കൽ സ്കൂൾ.
രണ്ട് കിലോമീറ്റർ.
അതിൻ്റെ ബാക്കിലാണ് വീടുള്ളത്. വീട് അതവിടെ. പിന്നെ ഇത് നമ്മളെ റോഡാണ്. അപ്പോൾ ആ ഇത് നമ്മളെ നിത, അമൽഷാൻ, നെയ്സ.
ഇത് നമ്മളെ കുട്ടിപ്പടകൾ.
ആ നെയ്സാനെ കാണിക്കും.
ഹായ്,
നെയ്സ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
ആ ഓക്കെ. അപ്പോൾ ഇത് നെൽപ്പാടാണ് കേട്ടാ. അപ്പോൾ ഇവർ ഇട ഇടവിളായിട്ട് ഇവിടെ മൊത്തം അത് അങ്ങോട്ട് ഫുള്ള് നെൽപ്പാടങ്ങളാണ്. പിന്നെ ഇതാ അവിടെ കഴുങ്ങിൻ്റെ തോട്ടം, ഫാഷൻ ഫ്രൂട്ട്, വാഴക്കൃഷി, അങ്ങനെ കുറേ ഉണ്ട്. ഫുൾ കൃഷിയാണ് ഇവിടെ. ഇതും ഞങ്ങളതല്ല, ഇതൊക്കെ ആരുടെയോ ആണ്. അപ്പോൾ ഇടവിളയായിട്ട് ഇവർ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ഇഞ്ചി ഞങ്ങൾ കഴിഞ്ഞ പെരുന്നാളിന് വന്ന സമയത്ത് ഇവർ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ പയറിട്ട് കഴിഞ്ഞ പ്രാവശ്യം
പയറിട്ടിരുന്നു പയറിട്ടിരുന്നു പെരുന്നാളിനോ? പെരുന്നാളിന് ഇതില്ല. പെരുന്നാളിന് ആ
ഒരു അതിന് മുന്നത്തെ പ്രാവശ്യം വന്നപ്പോൾ പയറിട്ടിട്ടുണ്ടായിരുന്നു. ഏ ഇതാ ഇതിപ്പോൾ ഇഞ്ചി കൃഷിയാണ്. ഇതിപ്പോൾ നട്ടിട്ട് ഇപ്പോൾ എത്ര മാസമായി ഉണ്ടാവും? ഏത് എത്ര മാസം എന്നല്ല, ഒരു കുറച്ച് ആഴ്ചയിലായി ഉണ്ടാവുള്ളൂ അല്ലേ?
ഇതിപ്പോൾ നട്ടിട്ട് രണ്ട് അല്ല രണ്ട് മാസമൊക്കെ ഉണ്ടാവും.
എത്ര മാസത്തിനുള്ളിലാണ് ഇഞ്ചി?
ഒരു അഞ്ച് നാല് മാസമോ നാല് മാസം.
നാല് മാസത്തിനുള്ളിൽ ഇഞ്ചി വിളവെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഫുള്ള് ഇപ്പോൾ ഇഞ്ചി നട്ടിക്കാണേ.
എന്റെ ഡ്രസ്സിലൊക്കെ ചളിയായി. ഇഞ്ചിയിലോട്ട്
കയറണമെന്നുണ്ട്. ഫുള്ള് വെള്ളമാണ്.
ആ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വീഴാതിരുന്നാ ഭാഗ്യം.
ആ മുതലാളി വന്ന് കണ്ടു കഴിഞ്ഞാൽ ചീത്ത പറയും.
ഇതാ ആ അയ്യോ ഓക്കെ. അപ്പോൾ ഇഞ്ചി നല്ല സൂപ്പർ.
ഇത് ഫോക്കസ് കൊണ്ടുപോയി.
ഇഞ്ചിക്ക് വെള്ളം ആവശ്യമുണ്ടോ? വെള്ളം നനക്കൊന്നുമില്ല അല്ലേ?
വള വളം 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 പിന്നെ പുല്ല് വരുന്ന കള പറിച്ചു കൊടുക്കും.
വളം കളയാ.
കള പറിക്കുക എന്ന് പറയും. അതായത് ഇടയിൽ വരുന്ന പുല്ലുകളൊക്കെ അല്ലേ, അതൊക്കെ പറിച്ചു.
ഉം ഈ ഇഞ്ചിയുടെ ഇത് ഇഞ്ചി പറിക്കാൻ പോയിട്ട് ഉമ്മച്ചൊക്കെ ഇടയ്ക്ക് ഇഞ്ചി പറിക്കാൻ പോകലുണ്ട് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ നല്ല പൈസ കിട്ടും തോന്നുന്നു അല്ലേ?
ഇഞ്ചി പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം ഒരു പെറുക്കലുണ്ട്.
പെറുക്കലാ.
ആ പെറുക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഒരു കൊള്ളി അത് മിസ്സായി പോയതൊക്കെ ഉണ്ടാവും പറിക്കാൻ.
അതെങ്ങനെ ഒരു അത് നമ്മൾ പറിക്കല്ലേ, നമുക്ക് എടുക്കാം.
പൊട്ടിയ നമുക്കെടുക്കാം.
ആ ഇഞ്ചിക്ക് നല്ല വിലയാണല്ലോ അല്ലേ?
കുഞ്ഞിത്തവള, കുഞ്ഞിത്തവള എടാ ഉണ്ട്
അപ്പൊ ഇത് എടുത്ത് കഴിഞ്ഞിട്ട് ഇവര് വിൽക്കാനും വീട്ടിലേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും.
ആ അതെ അതെ.
ആ അപ്പൊ നമുക്കിനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഇഞ്ചി പറിച്ചിണ്ടാവില്ല.
ഉണ്ട്.
എപ്പോഴാ ഇനി വരിക എന്നുള്ളതൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായതുകൊണ്ടാണ്. ഒട്ടും മഞ്ഞില്ലല്ലോ.
മഞ്ഞില്ല, അത് നമ്മൾ വന്നോണ്ടായിരിക്കും മഞ്ഞില്ലാത്തത്.
ഉം. ആ.
ആ ഒരു ഈ ഫോണല്ലേ?
കുഞ്ഞാന്റെ അല്ലേ?